ഇടുക്കി മ്ലാമല നിവാസികളുടെ സ്വപ്നമായിരുന്ന ശാന്തിപാലം യാഥാർത്ഥ്യമായപ്പോൾ ഉദ്ഘാടന ചടങ്ങിലേക്ക് സ്കൂൾ വിദ്യാർത്ഥികളെയും ലീഗൽ സർവീസ് അതോറിറ്റിയെയും ക്ഷണിച്ചില്ലെന്ന ആക്ഷേപം. പ്രളയത്തിൽ തകർന്ന ശാന്തിപാലം പുനർനിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് ഫാത്തിമ സ്കൂളിലെ അഞ്ചു കുട്ടികൾ ഹൈക്കോടതിയെ സമീപിച്ചതോടെയാണ് പാലം യാഥാർത്ഥ്യമായത്.
രണ്ടായിരത്തി പതിനെട്ട് മുതലുള്ള പ്രളയത്തിലാണ് അയ്യപ്പൻകോവിൽ, വണ്ടിപ്പെരിയാർ പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന മ്ലാമലയ്ക്ക് സമീപമുള്ള ശാന്തിപ്പാലവും നൂറടിപ്പാലവും തകർന്നത്. തുടർന്ന് മ്ലാമല ഫാത്തിമ മാതാ ഹൈസ്കൂളിലെ പി ടി എ പ്രതിനിധികളും കുട്ടികളും M L A, M P മുതൽ മുഖ്യമന്ത്രി വരെയുള്ളവർക്ക് നിവേദനങ്ങൾ നൽകി. എന്നിട്ടും നടപടികൾ ഉണ്ടായില്ല. രണ്ടായിരത്തി പത്തൊൻപത് ഒക്ടോബർ രണ്ട് ഗാന്ധിജിയുടെ നൂറ്റി അൻപതാം ജന്മദിനത്തിൽ ഫാത്തിമ സ്കൂളിലെ കുട്ടികൾ തങ്ങളുടെ ദുരിതം വിവരിച്ച് ഹൈക്കോടതിയിലെ എല്ലാ ജഡ്ജിമാർക്കും കത്തുകൾ അയച്ചു. ഈ കത്തുകൾ ലഭിച്ച ജഡ്ജിമാർ മ്ലാമലയിലെ സ്ഥിതിഗതികൾ പഠിക്കുന്നതിന് കേരള ലീഗൽ സർവീസ് അതോറിറ്റിയെ ചുമതലപ്പെടുത്തി. തുടർന്നാണ് പാലത്തിന്റെ നിർമ്മാണം ആരംഭിച്ചത്. എന്നിട്ടും ഉദ്ഘാടന ചടങ്ങിൽ നിന്ന് ഇവരെ അവഗണിച്ചതായാണ് ആക്ഷേപം.
പല സ്ഥലങ്ങളിലും നമ്മൾ കംപ്ലൈൻറ്റ് കൊടുത്തു, ആരും തിരിഞ്ഞു പോലും നോക്കിയില്ല. പിന്നെ നമ്മൾ ചെയ്തത്, നമ്മൾ ഹൈക്കോടതിയിൽ നമ്മൾ ലെറ്റർ എഴുതിയിട്ട് അതിൻ്റെ ബേസിസിൽ അദാലത്ത് നടത്തി. അതിൻ്റെ റിസൾട്ടായിട്ടാണ് നമുക്ക് പാലം പണിത് തരണമെന്ന് ജഡ്ജി പറഞ്ഞത്. പിന്നെയും പാലം പണിയാൻ കുറേ തടസ്സങ്ങളുണ്ടായി. മഴ വന്നു, അതിൻ്റെ ഇടയിലൊക്കെ നിന്നുപോയി. പിന്നെ ഇപ്പോഴാണ് പാലം പണിതത്. ഞാൻ രണ്ടായിരത്തി ഇരുപതിലാണ് പാസ് ഔട്ട് ടെൻത്ത്. അന്നേരമായിരുന്നു അദാലത്ത് വന്നതും ഈ പതിനെട്ട് മാസത്തിൽ ഈ പാലം പണിതരണം പണിത് തരണമെന്നൊക്കെ പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാല് ഇപ്പോഴാണ് നമ്മൾ പാലം ഉദ്ഘാടനമൊക്കെ ചെയ്യുന്നത്.
പിള്ളേർ സ്കൂളിൻ്റെ നേതൃത്വത്തിൽ ലീഗൽ സർവീസ് അതോറിറ്റി വഴി ഹൈക്കോടതിക്ക് പരാതി കൊടുക്കുന്നത്. അങ്ങനെ അനുവദിച്ച് കിട്ടിയ പാലം എന്നിട്ടും പലതവണ പല തരത്തിലുള്ള തടസ്സങ്ങൾ അധികാരികളുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടും വീണ്ടും പിള്ളേർ കോടതിയിൽ പോവുകയും ഇത്ര വർഷങ്ങൾക്കുള്ളിൽ ഇത്ര മാസങ്ങൾക്കുള്ളിൽ ഈ പണി പൂർത്തീകരിക്കണമെന്നാവശ്യപ്പെട്ട് കോടതി വീണ്ടും ഒരു വിധി പുറപ്പെടുവിച്ചു. അങ്ങനെയാണ് ഈ പാലം യാഥാർത്ഥ്യമായത്. ഇന്നലത്തെ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ ഇന്നലെ ഈ പാലം ഒരു ആഘോഷമായിട്ട്, ഈ നാടിൻ്റെ തന്നെ ഒരു ഉത്സവമായിട്ട് ആഘോഷമായിട്ട് മാറേണ്ട ഉദ്ഘാടന ചടങ്ങ് ആ ഈ പരാതി അയച്ച പിള്ളേരെയോ സ്കൂളുകാരെയോ ഈ നാട്ടുകാരെയോ ആരും കാര്യമായിട്ടൊന്നും ക്ഷണിക്കാതെ ആ പിള്ളേരോടൊന്ന് പറയുക പോലും ചെയ്യാതെയാണ് ഇവർ ഉദ്ഘാടനം നടത്തിയിരിക്കുന്നത്.
നിർമ്മാണം തുടങ്ങിയ ശേഷം പലതവണ പാലം പണി മുടങ്ങി. അപ്പോഴെല്ലാം കുട്ടികൾ കൃത്യമായി ഇടപെട്ടു. ഉദ്ഘാടന ചടങ്ങിൽ നിന്നും ഒഴിവാക്കിയെങ്കിലും കുട്ടികൾക്കും ലീഗൽ സർവീസ് അതോറിറ്റിക്കും അഭിവാദ്യം അർപ്പിച്ച നാട്ടുകാർ ബോർഡ് സ്ഥാപിച്ചിരുന്നു. News bureau, Vandiperiyar.